തിരുവനന്തപുരത്ത് നടക്കുന്ന ജെസിഎൽ സീസൺ 2 ഇടുക്കി പ്രസ് ക്ലബ് ടീമിന്റെ ജേഴ്സി പ്രകാശനം നടന്നു. ഹൊറൈസൺ ഗ്രൂപ്പ് എംഡി എബിൻ എസ് കണ്ണിക്കാട് പ്രകാശന കർമ്മം നിർവഹിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് സോജൻ സ്വരാജ് അധ്യക്ഷനായി.
തിരുവനന്തപുരത്ത് നടക്കുന്ന ജെസിഎൽ സീസൺ 2-വിൽ പങ്കെടുക്കുന്ന ഇടുക്കി പ്രസ് ക്ലബ് ടീമിന്റെ ജേഴ്സി പ്രകാശനം ചെയ്തു. ഹൊറൈസൺ ഗ്രൂപ്പും സഹ്യ ടീമും ചേർന്നാണ് ജേഴ്സി സ്പോൺസർ ചെയ്തത്. ഇടുക്കി പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഹൊറൈസൺ ഗ്രൂപ്പ് എംഡി എബിൻ എസ് കണ്ണിക്കാട് പ്രകാശനകർമ്മം നിർവഹിച്ചു. ഇടുക്കി പ്രസ് ക്ലബ് പ്രസിഡന്റ് സോജൻ സ്വരാജ് യോഗത്തിൽ അധ്യക്ഷനായി. പ്രസ് ക്ലബ് മുൻ പ്രസിഡന്റ് വിനോദ് കണ്ണോളി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അതിനൊരു ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ. ആദ്യത്തെ ടൂർണമെന്റ് കളിക്കാൻ പോകുമ്പോൾ തൊട്ട്, അല്ലെ, പ്രശാന്ത് ഉണ്ടായിരുന്നു ആദ്യത്തെ ടൂർണമെന്റ്. അന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബായിരുന്നു അത് നടത്തിയത്. ഏകദേശം 2011, 11, 10 കാലഘട്ടത്തിലാണ് അത്. 12 വർഷങ്ങൾക്ക് ശേഷവും നമുക്ക് ആ ടീമിന്റെ ഭാഗമായി കളിക്കാൻ പറ്റുന്നതന്നെ ഒരു വലിയ ഭാഗ്യമാണ്. കഴിഞ്ഞ വർഷം നമ്മൾ രണ്ടാമത്തെ ടൂർണമെന്റ്, മൂന്നാമത്തെ ടൂർണമെന്റ് നമ്മൾ തിരുവനന്തപുരത്ത് കളിക്കാൻ പോകുമ്പോൾ വലിയ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷവും നമ്മുടെ നല്ല ഒരു പ്രകടനമായിരുന്നു. ഇത്തവണയും നമ്മൾ വലിയ ഒരു പ്രകടനമാണ് നമ്മൾ ഇത് വരുന്നത്. ഓരോ തവണ നമ്മൾ ജെസിഎൽ ടൂർണമെന്റ് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ ജെപിഎൽ പോലെ നമ്മുടേതായ ടൂർണമെന്റ് നടത്തുമ്പോൾ ഓരോ വ്യക്തികൾ നമുക്ക് സഹായം, നമ്മുടെ ജേഴ്സി അല്ലെങ്കിൽ ആ ടൂർണമെന്റിന് വേണ്ട ഫണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ നമുക്കൊപ്പം കൈപിടിച്ച് തരാറുണ്ട്.
ഒരുപാട് നന്ദി ആദ്യം എല്ലാവരോടും പറയുന്നു. കാരണം ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇതേപോലെ ഞങ്ങൾ എപ്പോഴും സ്പോർട്സിന് എപ്പോഴും ഒരു പ്രാമുഖ്യം കൊടുക്കാറുണ്ട്. എല്ലാ വർഷവും ഏകദേശം ഒരു 3 സ്പോർട്സ് ഇവന്റുകളും ഞങ്ങളും നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വലിയൊരു ഭാഗമാവാനും സാധിച്ചതിൽ ഒരുപാട് നന്ദി പറയുന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനവും ആവേശവുമുള്ള ഒരു സന്ദർഭമാണിത്. ജെസിയിലെ കഴിഞ്ഞ വർഷം നമ്മൾ തൊടുപുഴയിലാണ് സംഘടിപ്പിച്ചത്. വളരെ നല്ല രീതിയിൽ നമുക്ക് ആ ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇത്തവണ തിരുവനന്തപുരത്തേക്ക് കളിക്കാനായിട്ട് പോകുന്നത്.
ജോയിന്റ് സെക്രട്ടറി പി.കെ. ലത്തീഫ് സ്വാഗതവും ട്രഷറർ വിൽസൺ കളരിക്കൽ നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.